നമസ്കാരം. നമ്മുടെ പഞ്ചായത്തുകളിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ റോഡ് വക്കിലെല്ലാം വൈദ്യുത വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വിളക്കെന്നാണ് നമ്മളതിനെ അറിയപ്പെടുന്നത്. കോർപ്പറേഷനിൽ അത് കോർപ്പറേഷൻ വിളക്കെന്നോ മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ മുനിസിപ്പാലിറ്റി വിളക്കെന്നോ ഒക്കെ പറയുമായിരിക്കും. എന്തായാലും പഞ്ചായത്ത് വിളക്ക് അല്ലെങ്കിൽ നമ്മളെ റോഡുകളിലെ വിളക്കെല്ലാം അല്ലെങ്കിൽ ലൈറ്റുകളെല്ലാം പഞ്ചായത്ത് ആണ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്കറിയാം. അതിൽ ബൾബുകൾ പോയാൽ അത് ഫീസായി പോയാൽ നമ്മൾ ഉടനെ വിളിച്ചു പറയുന്ന പഞ്ചായത്ത് മെമ്പറോടോ അല്ലെങ്കിൽ കൗൺസിലറോടോ മറ്റോ ഒക്കെയാണ്. അതിന് പണമടയ്ക്കുന്നതും പഞ്ചായത്തുകാർ തന്നെയാണ്. കറണ്ടിൻ്റെ പണം അടയ്ക്കുന്നതും പഞ്ചായത്താണ്. KSEBയുടെ വകയാണെങ്കിലും KSEBക്ക് അതിനകത്ത് ഒരു പങ്കുമില്ല. അവിടെ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതും അതുപോലെ ബൾബുകൾ ഫീസായാൽ മാറ്റി സ്ഥാപിക്കുന്നതെല്ലാം പഞ്ചായത്താണ്. KSEB അതിൽ നിന്ന് കറണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമാണുള്ളത്. അതാണ് നമ്മുടെ പഞ്ചായത്ത് വിളക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പം രാത്രിയൊക്കെ നമുക്ക് എവിടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള എല്ലാ ഗ്രാമങ്ങളിലും പഞ്ചായത്ത് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊരു പഞ്ചായത്തുകളുടെ ഒരു വികസന പദ്ധതിയാണ് അവരുടെ. എല്ലാ സ്ഥലത്തും പിന്നെ തെരുവുവിളക്കുകൾ എത്തിക്കുക എന്നത് അവരുടെ പദ്ധതിയാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ തെരുവിളക്കുകളെല്ലാം ഇപ്പം നിശ്ചലമാകാൻ പോകുന്നു, കണ്ണുകളടയ്ക്കാൻ പോകുന്നു, ലൈറ്റുകൾ കെടാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. ഈ പഞ്ചായത്ത് വിളക്കുകൾ മാത്രമല്ല, ഓരോ സ്ഥലത്തും രാഷ്ട്രീയക്കാർ അവരുടെ സ്വാധീനമനുസരിച്ചിട്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. MP-യുടെ ഫണ്ടിൽ നിന്നും MLA-യുടെ ഫണ്ടിൽ നിന്നുമൊക്കെ ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ലൈറ്റിൻ്റെ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതും പഞ്ചായത്തുകളാണ്. അല്ലാതെ MP-യുടെ ഫണ്ടിൽ നിന്നോ MP സ്ഥാപിച്ച ലൈറ്റിന് MP-യുടെ ഫണ്ടിൽ നിന്നോ MLA സ്ഥാപിച്ച ഫണ്ടിൽ നിന്നും MLA ഫണ്ടിൽ നിന്നോ അല്ല വൈദ്യുതി കൊടുക്കുന്നത്, വൈദ്യുതി ബില്ല് അടയ്ക്കുന്നത് പഞ്ചായത്താണ്. അപ്പോൾ ഇതെല്ലാം നിലയ്ക്കാൻ പോകുന്നു. പഞ്ചായത്തുകാർ ഈ ബില്ലെല്ലാം അടയ്ക്കുന്നത് അവരുടെ തനത് ഫണ്ടിൽ നിന്നുമാണ്. തനത് ഫണ്ടെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ കെട്ടിടക്കരമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കരം, പിന്നെ പല ലൈസൻസുകൾക്ക് കൊടുക്കുന്ന ലൈസൻസ് ഫീസ്, സർട്ടിഫിക്കറ്റ് ഫീസ്, ഇങ്ങനെയൊക്കെയുള്ള ചില പിന്നെ ചെറിയ വരുമാനമാണ് പഞ്ചായത്തുകളുടെ തനത് ഫണ്ടെന്ന് പറയുന്നത്. എന്നാൽ പഞ്ചായത്തുകൾക്ക് വേറെ ഫണ്ട് വരുന്നുണ്ട്, നമ്മുടെ റോഡ് ടാർ ചെയ്യാനും മറ്റുമൊക്കെ വേറെ ഫണ്ട് വരുന്നുണ്ട്. അതെല്ലാം പദ്ധതി വിഹിതമായിട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഫണ്ടാണ്. നമ്മുടെ പ്ലാൻ കൊടുക്കുന്നു, പിന്നെ പ്രോജക്റ്റ് കൊടുക്കുന്നു, അങ്ങനെ ഒരു വർഷം ഇത്ര രൂപയുടെ ഫണ്ട് നമുക്ക് അനുവദിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ മറ്റ് വികസന പ്രവർത്തനം നടക്കുന്നത്. എന്നാൽ ഈ തെരുവുവിളക്കുകൾ കത്തിക്കാനുള്ള വൈദ്യുതി ബില്ലടയ്ക്കുന്നതും നമ്മുടെ നാട്ടിൽ കൂടെ വരുന്ന പൈപ്പിൽ കൂടി വരുന്ന വെള്ളം, ആ പൈപ്പിൽ കൂടെ വരുന്ന വെള്ളത്തിൻ്റെ ആ മോട്ടർ അടിക്കുന്ന പിന്നെ പമ്പ് ഹൗസിലെ മോട്ടറിൻ്റെ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതും ഒക്കെ പഞ്ചായത്താണ്. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ തെരുവുവിളക്ക് കത്തുന്നതും നമ്മുടെ വീടുകളിൽ ഈ പിന്നെ പൈപ്പിൽ വഴി വെള്ളം വരുന്നതുമൊക്കെ ഈ പഞ്ചായത്ത് കറണ്ടിൻ്റെ പണം അടയ്ക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ പഞ്ചായത്തുകളുടെ ഈ കറണ്ടിൻ്റെ പണം അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പഞ്ചായത്തുകൾ എത്തുന്നു. പഞ്ചായത്തുകളുടെ തനത് ഫണ്ടുകളാണ് ഇവർ ഇതിനെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഈ തനത് ഫണ്ടുകൾ മുഴുവൻ ഇനി അടിയന്തരമായിട്ട് ട്രഷറിയിലേക്ക് മാറ്റാൻ പിന്നെ സർക്കാർ കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ധനകാര്യ വകുപ്പ് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. എല്ലാ പഞ്ചായത്തുകൾക്കും, സംസ്ഥാനത്തുള്ള എല്ലാ പഞ്ചായത്തുകളും, അതായത് കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റി, അങ്ങനെ എല്ലാവരുടെയും കർശനമായിട്ട് ഫണ്ട് പിന്നെ ട്രഷറിയിലേക്ക് മാറ്റാൻ അത് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ 2021-ലും 2022-ലും ഇത്തരത്തിൽ ധനകാര്യ വകുപ്പ് ഒരു നിർദ്ദേശം കൊടുത്തതാണ്, പിന്നെ സർക്കുലർ ഇറക്കിയതാണ്. പക്ഷേ പഞ്ചായത്തുകൾ ചെയ്തില്ല. കാരണം തങ്ങളുടെ പദ്ധതികളെല്ലാം നിലച്ചു പോകും, വൈദ്യുതി തെരുവുവിളക്കുകൾ കത്തിക്കാൻ പറ്റാതെ ആയി പോകും, അങ്ങനെ പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നുള്ളത് കൊണ്ട് അവർ ചെയ്തില്ല. പക്ഷെ ഇപ്പൊ കർശനമായ നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ട്രഷറി അത്രമാത്രം ഗുരുതരാവസ്ഥയിലേക്കാണ് സംസ്ഥാന ട്രഷറി പോകുന്നത്. അതുകൊണ്ട് അത് നിലയ്ക്കാതിരിക്കാൻ, മാർച്ച് 31-ന് മുമ്പ് നിലച്ചു എന്ന് വരാതിരിക്കാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ഇത് ഇവിടെ ദേശസാൽകൃത ബാങ്കുകളിലാണ് നമ്മുടെ പഞ്ചായത്തുകൾ ഇട്ടിരിക്കുന്നത്. SBIയിലോ അതുപോലുള്ള മറ്റ് ദേശസാൽകൃത ബാങ്കുകളിലാണ് ഈ ഫണ്ട് ഇട്ടിരിക്കുന്നത്, ട്രഷറിയിലല്ല. അപ്പൊ അതിൽ നിന്ന് ബാങ്കുകളിൽ നിന്ന് പണം എടുത്താണ് ഈ കറണ്ടിന് പണമൊക്കെ അടയ്ക്കുന്നത്, മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തിന്റെ തനത് പ്രവർത്തനങ്ങൾ ചെലവൊക്കെ നടത്തുന്ന അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം നിലയ്ക്കാൻ പോകുന്നു. പൈസ അടിയന്തരമായിട്ട് എത്തിക്കാൻ പറയുന്നു. നമ്മുടെ ഏകദേശം 941 പഞ്ചായത്തുകളും 6 മുനിസിപ്പാലിറ്റി അല്ല 6 കോർപ്പറേഷനുകളും അതുപോലെ 87 മുനിസിപ്പാലിറ്റികളും ഇവരുടെ എല്ലാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. കർശനമായി 2 ദിവസത്തിനകത്ത് ഈ പഞ്ചായത്തുകളിൽ നിന്നുള്ള പിന്നെ തനത് ഫണ്ട് മുഴുവനും ട്രഷറിയിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ പഞ്ചായത്തുകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചായത്തിന്റെ താളക്രമം തെറ്റിക്കും, പഞ്ചായത്തിന്റെ പ്രവർത്തനം നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് വരും. വൈദ്യുതി വിളക്കുകളുടെ പിന്നെ ഈ ബില്ല് അടയ്ക്കാതെ വന്നാൽ അവർ ഫീസ് ഊരും. നമ്മുടെ ഗ്രാമങ്ങളും നമ്മുടെ പട്ടണങ്ങളെല്ലാം ഇരുട്ടിലുമാകും. സംഭവിക്കാൻ പോകുന്ന അതാണ്. എന്തായാലും മൂന്നാം ഗഡു പഞ്ചായത്തുകൾക്ക് മൂന്നാം ഗഡു പദ്ധതിക്കുള്ള തുക പോലും കൊടുക്കാതിരിക്കുകയാണിപ്പോൾ. മൂന്നാം ഗഡു പദ്ധതി കൊടുത്തിട്ടില്ല, 2 ഗഡുക്കൾ മാത്രമാണ് കൊടുത്തിട്ടില്ല. ഈ മാർച്ച് 30-നകത്ത് പൂർത്തിയാക്കേണ്ടതാണ്, പക്ഷെ കൊടുത്തിട്ടില്ല. അത് കൊടുക്കുന്ന സാധാരണ ജനുവരി കഴിയുമ്പോഴേക്കും കൊടുക്കുന്നതാണ്, ഇതുവരെയായിട്ട് കൊടുത്തില്ല. മാർച്ച് തീരാൻ 2-ഓ 3-ഓ ദിവസമേ ഉള്ളൂ, എന്നിട്ട് പോലും മൂന്നാം ഗഡു പോലും കൊടുത്തിട്ടില്ല. അതും പിടിച്ചു വച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിലും കൂടെ കയറി പിടിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും തകർക്കാൻ പോകുന്നു. നമുക്ക് തെരുവുവിളക്കുകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.